നമസ്കാരം. ജൂൺ 5-ാം തീയതി എറണാകുളം അരമനയിൽ കൂടിയ വൈദിക സമ്മേളനത്തിൽ പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായ മാർ ക്ലൗഡിയോ ഗുജറാത്തിക്ക് മേൽ ജോയിസ് കഴുതക്കോട്ടിൽ സ്വഭാവ ദൂഷ്യം ആരോപിച്ചപ്പോൾ ഇത്തരം സ്വകാര്യ രഹസ്യങ്ങൾ പബ്ലിക്കായി പറയാൻ പാടുണ്ടോ എന്നായിരുന്നു ജോയിസിന്റെ സഹപാഠിയായ കണ്ണൂർക്കാരന്റെ കമന്റ്. ജോയിസിന്റെ പരദൂഷണം കേട്ട മേജർ ആസ്വദിച്ചു ചിരിച്ചു. പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പയ്ക്ക് തൊട്ടു താഴെയുള്ള പദവിയാണ് പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനുള്ളത്. സഭയിൽ ഹാജരില്ലാത്ത ഒരു വ്യക്തിയെ പറ്റി ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള ആർജവം പോലും മേജറും വികാരിയും കാട്ടിയില്ല. സ്ഥലം മാറ്റിയിട്ടും അനുസരിക്കാതെ ബസിലിക്കയിലെ വികാരി മുറി വിട്ടൊഴിയാതെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടും അധികാര ദുർവിനിയോഗവും നടത്തിക്കൊണ്ടിരുന്ന മണവാളനെ 24 മണിക്കൂറുകൾക്കകം ബസിലിക്കായിൽ നിന്നും പുറത്താക്കണമെന്നുള്ള പ്രത്യേക സഭാ ട്രിബ്യൂണലിന്റെ വിധി എന്തുകൊണ്ട് നടപ്പാക്കുന്നില്ല എന്ന് വൈദികർ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് തനിക്ക് കിട്ടിയിട്ടില്ല എന്നായിരുന്നു വികാരി മെത്രാപ്പോലിത്തയുടെ മറുപടി. CMI-കാരനായ ട്രിബ്യൂണൽ ജഡ്ജിയെ തൽസ്ഥാനത്ത് നിന്നും പറഞ്ഞുവിടണമെന്നായിരുന്നു കണ്ണൂർക്കാരന്റെ സഹപാഠികളായ വിമതരുടെ പ്രതികരണം. ഫൊറോന വികാരിമാരെ കൂടി വിളിച്ചിരുന്ന വൈദിക യോഗത്തിൽ പങ്കെടുത്ത ബസലിക്ക അഡ്മിനിസ്ട്രേറ്റർ വികാരി തര്യൻ ഞാളിയത്തച്ഛൻ യോഗത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് കൽപ്പിച്ചരുളിയ മേജർ വിമതരുടെയും കണ്ണൂർക്കാരന്റെയും വിനീതദാസനായി മാറുന്നതുമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ആരാധനാക്രമത്തിൽ തീരുമാനമെടുക്കുവാനോ കൂരിയ നിയമനത്തിൽ ഇടപെടാനോ പുരോഹിതർക്കോ വൈദിക സമിതിക്കോ അധികാരമില്ല. അതുകൊണ്ട് തന്നെ കുർബാന അർപ്പണം സംബന്ധിച്ച വത്തിക്കാൻ അന്തിമ തീർപ്പ് കൽപ്പിച്ചിരിക്കെ കുർബാന എങ്ങനെ ചൊല്ലണമെന്നത് സംബന്ധിച്ചോ കൂരിയയിൽ ആരൊക്കെ ഉണ്ടാവണം എന്നത് സംബന്ധിച്ചോ അഭിപ്രായം പറയാൻ പോലും വൈദികർക്കോ വൈദിക സമിതിക്കോ അധികാരമില്ല. താൻ ഉൾപ്പെടുന്ന കൂരിയംഗങ്ങൾ കൂരിയയിൽ നിയമിക്കപ്പെട്ടത് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല എന്നും അതുകൊണ്ട് തന്നെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പുറത്തു ചാടിക്കോ എന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല എന്നും ചാൻസലർ ജോഷി പുതുവ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് പറഞ്ഞു. അകാരണമായി തങ്ങളെ പുറത്താക്കിയാൽ സഭ കോടതിയെ സമീപിച്ച് നീതിക്ക് വേണ്ടി പോരാടുമെന്നും ജോഷി പുതുവ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.